അപ്പൊ പൂരം പോയിട്ട് വന്നതിന്റെ ക്ഷീണാട്ടോ, അതാണ് വീഡിയോ എടുക്കാനൊക്കെ വൈകിയത്. അപ്പൊ നമ്മുടെ പൂരത്തിന്റെ കൊയ്ത്ത് ഇവിടെ തുടങ്ങിയിട്ട് കാണുമെന്നറിയില്ല. ഇതാ അവിടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനി ഇങ്ങനെ തമിഴ് അണ്ണന്മാരിങ്ങനെ ഓരോ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ സൗണ്ടൊക്കെ കേൾക്കൂട്ടോ കുറച്ച് ദിവസത്തേക്ക്. കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു സൗണ്ട്. അല്ല സ്വത്താ, നീ കാലത്തോട്ട് കാണണ്ടാ? അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഇവിടെ എത്ര ദിവസം ഞാൻ വിചാരിച്ചു എന്താ ഇല്ലെങ്കിൽ ഫെബ്രുവരി ആ സമയത്തൊക്കെയാണ് കേട്ടോ സാധാരണ കൊയ്ത്തൊക്കെ ഇതാക്കാറുള്ളത്. ഇപ്പം ഇപ്രാവശ്യം നേരത്തെ ആയി. അത് വേഗം വേഗം സ്പീഡിൽ അവിടത്തെയൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നിങ്ങനെ കാലത്ത് സൗണ്ട് കേൾക്കുമ്പോഴാട്ടാ അറിഞ്ഞത്. ആ അവര് ഫുഡ് കഴിക്കേണ്ട സമയമായി തോന്നുന്നു, അതാണ് ഓഫാക്കിണ്ടാവുക. കാണുന്നുണ്ട്, അവിടെ നടക്കുന്നുണ്ട്, 2-3 പേര് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂരത്തിന്റെ ഇതൊക്കെയാണ്. കൊയ്ത്ത് കഴിഞ്ഞ ആദ്യത്തെ ചോറ് നമ്മുടെ ദേവിക്ക് സമർപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനിവിടെ കേട്ടിട്ടുള്ളത്. പിന്നെ ചെറിയ ഉണ്ണിനെ ഒന്ന് പോയി നോക്കിയേ. ചെറിയ ആൾ അവിടെ ഉണ്ട് കേട്ടോ. ചെറിയ ഭയങ്കര കളിപ്പി പോയി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആള് എനിക്ക് ഉറങ്ങുക എനിക്ക് ഇറങ്ങുക ഒരു ശീലക്കേടുണ്ട്. യാത്രയൊക്കെ പോയിട്ട് വന്നാൽ ചെറുത് എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, കുറുമ്പി. അപ്പോൾ ഇത്തിരി നേരം ഉറങ്ങി, അത് കഴിഞ്ഞിട്ട് എണീറ്റു. ഇപ്പോൾ ദേ ഭക്ഷണം കൊടുത്തു. അപ്പോൾ വീണ്ടും ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങിയിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അവർ അങ്ങോട്ട് പോയി തോന്നുന്നു. അപ്പോൾ സൗണ്ട് കുറഞ്ഞു. ഇനി നമ്മുടെ ഈ ഒരു ഇതും കൂടിയേ ഉള്ളൂ, കണ്ടം കൂടിയേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇന്ന് നേരം വൈകി. ഞങ്ങൾ ഇന്നലെ പള്ളിപ്പെരുന്നാളിനും അതുപോലെ തന്നെ മുണ്ടത്തിക്കോട് നമ്മുടെ ആലിങ്ങലമ്മ ടീം വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടും ഒന്ന് കുറച്ച് കാണാൻ പോയി. കാണാനൊന്നും പറ്റില്ല, ചെറുത് ഭയങ്കര വാശി കൊണ്ട് വാശിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൽ പോയിട്ട് ഇങ്ങനെ ഇന്ന് കുറേ നേരം കളിപ്പിച്ചിട്ട് ഉറക്കി അവളെ. അമ്മായി മാമനൊക്കെ ആയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്ലോഡ് ചെയ്യണം. പിന്നെ ചേട്ടനിന്ന് മുല്ലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പൂരം. അപ്പോൾ അവിടെ ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാ കൊല്ലം പോവാറുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ അവിടെ ഇടണതിനാകെ പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പൈസ അടയ്ക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കച്ചവടം കിട്ടിയിട്ടല്ലേ സാധാരണ പൈസ അടയ്ക്കുക. അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടു എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. 600-700 രൂപയോളമൊക്കെ നമ്മൾ കൊടുക്കണം. പിന്നെ ആറാട്ടുപുഴ അങ്ങനെ വലിയ വലിയ അമ്പലത്തിൽ പോകുമ്പോൾ അതിന്റേതായ പൈസ കൊടുക്കണം കേട്ടോ ഉള്ളിലിടണേന്. പുറത്തിടണേനും ചില പേര് കരാറെടുത്തിട്ട് ഇങ്ങനെ വരാറുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ചിലവിടെയൊക്കെ കൊടുക്കും, ചിലവിടെ നമ്മൾ ദക്ഷിണയായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പം അങ്ങനത്തെ ഉള്ള ഓരോ വിശേഷങ്ങൾ. എന്താ ഒരാൾ ചെറുതിനെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്റെടി കൂമ്പി പാറുവോ? അവൾക്ക് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ കാണാനും വരാനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. ഞങ്ങൾ എന്നെ പോലെ അല്ല അവള്, ആക്റ്റീവാണ് ചെറുതും വലുതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
അയ്യോ.